നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് ദീപ്തി പ്രസേനൻ. വി എസ് എന്ന രണ്ട് വാക്കുകൾക്കായി ഒരു വൈദ്യുതി തരംഗത്തിലെന്നോണം കേരളക്കര ഉയർന്നു പൊങ്ങിയത്, സ്നേഹസാഗരമായത് നമ്മൾ കണ്ടു. അതെ, വി എസ് എന്ന രണ്ട് വാക്കുകൾ കേവലം വാക്കുകൾ മാത്രമല്ല, അത് ജനവികാരത്തിന്റെ ജനസ്നേഹത്തിന്റെ പര്യായം തന്നെയാണ്. മതികെട്ടാൻ മലകളിൽ മഴ വീണപ്പോഴും കണ്ണായ കരയെല്ലാം കേമന്മാരായ ഉടയോന്മാർ വളച്ചു കെട്ടിയപ്പോഴും സമൂഹമധ്യത്തിൽ പെൺമക്കളുടെ ദീനരോദനങ്ങൾ ഉയർന്നു കേട്ടപ്പോഴും ഉയർന്ന ശിരസും കനത്ത താക്കീതുമായി നമുക്കിടയിലേക്ക് വന്ന നിറസാന്നിധ്യം. അതെ, ആ കേരളത്തിന്റെ കാവലാൾ ഇനി നമുക്കൊപ്പമില്ല. തല നരയ്ക്കുകയല്ല എന്റെ വൃദ്ധത്വം, തല നരയ്ക്കാത്തതല്ല എന്റെ യൗവനം,
കൊടിയ ദുഷ്പ്രഭുത്വത്തിന്റെ.
തിരുമുമ്പിൽ തല കുനിക്കാത്തതാണെന്റെ യൗവനം എന്ന് കേരള സമൂഹത്തോട് രണ്ടായിരത്തി പതിനൊന്നിലെ തിരഞ്ഞെടുപ്പിൽ നമ്മളോട് വിളിച്ചു പറഞ്ഞ കേരളത്തിന്റെ കാവലാൾ, നാടിനൊപ്പവും നേരിനൊപ്പവും നാട്ടാർക്കൊപ്പവും നിന്നുകൊണ്ട് കാർഷിക ഭൂമിയുടെ വ്യാപ്തി കൂട്ടലും ശാസ്ത്രീയമല്ലാത്ത വ്യാവസായിക പുരോഗതിയും മൂലധനത്തിന്റെ വിപുലീകരണവുമെല്ലാം സമൂഹത്തിലെ താഴേക്കിടയിലുള്ള ആളുകൾക്കുണ്ടാക്കുന്ന ഏറ്റവും വലിയ ഹാനികരമായ കാര്യങ്ങളെപ്പറ്റി വ്യക്തമായ തിരിച്ചറിവ് വി എസിനുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള പരിസ്ഥിതിക്കുണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഹാനികരമായേക്കാവുന്ന കാര്യങ്ങൾ ഏറ്റവും അധികം ബാധിക്കുന്നത് താഴേക്കിടയിലുള്ള വ്യക്തികളെയാണെന്ന് വ്യക്തമായ തിരിച്ചറിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ പതിനേഴാമത്തെ വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വമെടുക്കുക വഴി ഒരു കറ തീർന്ന കമ്മ്യൂണിസ്റ്റുകാരനായി ജീവിതം മുഴുവൻ കൊണ്ടുപോകുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. എൺപത് മുതൽ തൊണ്ണൂറ്റിരണ്ട് വരെയുള്ള കാലഘട്ടങ്ങളിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായും എൺപത്തിയഞ്ചിൽ പോളിറ്റ് ബ്യൂറോ മെമ്പറായും എൺപത്തിമൂന്നാമത്തെ വയസ്സിൽ ഇരുപത്തിയൊന്നാമത്തെ മുഖ്യമന്ത്രിയായും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ റെക്കോർഡുകൾ ഏറെയുണ്ട് താനും. വേട്ടയാടപ്പെടുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി അവരോടൊപ്പം ചേർന്ന് നിന്ന് അവരിലൊരാളായി അവരുടെ സമരങ്ങളെ നയിച്ചുകൊണ്ട് കേരളത്തിന്റെ പൊതുവിശ്വാസ്യതയുടെ തിരുമുഖമായി വി എസ് മാറി. വി എസിന്റെ മുഖം പൊതുസമരങ്ങളുടെ ഇന്ധനം തന്നെയായിരുന്നു. കാർഷിക മേഖലയിലെ സമരം, മിച്ചഭൂമി സമരം, നേഴ്സുമാരുടെ സമരം, കുടിയിറക്കപ്പെട്ടവന്റെ സമരം, തൊഴിലാളി മേഖലയിലെ സമരങ്ങൾ, കാർഷിക മേഖലയിലെ സമരങ്ങൾ, തൊഴിലാളി സർവീസ് മേഖലയിലെ സമരങ്ങൾ, അങ്ങനെ ഒട്ടനവധി സമരങ്ങളുടെ നീണ്ട പട്ടിക അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യത്തിന് ദൃഢതയേറ്റുക തന്നെയാണ് ചെയ്തത്.
നാല് വർഷവും എട്ടു മാസവുമുള്ള ജയിൽവാസവും നാലര വർഷത്തോളമുള്ള ഒളിവ് ജീവിതവുമെല്ലാം തീഷ്ണതയേറിയ ആ വിപ്ലവ യൗവനത്തിന് തീഷ്ണതയേറ്റുക തന്നെയാണ് ചെയ്തത്. പ്ലാച്ചിമട കുടിവെള്ള പ്രശ്നം, ice cream parlour case, Marayur ചന്ദന കേസ്, കിളിരൂർ കേസ്, ഇങ്ങനെ ഒട്ടനവധി ബഹുജന ശ്രദ്ധ ആകർഷിക്കത്തക്ക വിധം സമൂഹ മധ്യത്തിൽ നടമാടിയിരുന്ന അനീതികളെ സമൂഹ ശ്രദ്ധ ആകർഷിപ്പിക്കുവാനും വി എസിന് കഴിഞ്ഞു. പകലന്തിയോളം വെയിലിൽ പണിയെടുത്ത് തളർന്നു വന്നിരിക്കുന്ന തൊഴിലാളികളെ തന്റെ പ്രസംഗ ശൈലി കൊണ്ട്, നീട്ടിയും കുറുക്കിയുമുള്ള പ്രസംഗ ശൈലി കൊണ്ട് ആകർഷിച്ചെടുക്കുവാനും വി എസിന് കഴിഞ്ഞു. ഇരിക്കുവാനും നിൽക്കുവാനും സ്ഥലമില്ലാത്ത ഇടത്ത് നിൽക്കുവാൻ കിട്ടിയ ഇടം തന്നെ ഇരിക്കുവാനുമാക്കിക്കൊണ്ട് രാഷ്ട്രീയ സദസ്സിലേക്ക് അലയടിച്ചെത്തിയ ജനക്കൂട്ടങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ ഭൂപ്രമാണിമാർക്കെതിരെ, ജന്മിമാർക്കെതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തുടങ്ങിവെച്ച സഹന സമരത്തിന്റെ അവസാന കണ്ണിയും ഇന്ന് ഈ സമൂഹത്തിൽ നിന്ന് മാഞ്ഞു പോകുകയാണോ? അല്ല, മാഞ്ഞു പോകുകയല്ല. മനുഷ്യ മനസ്സിൽ അമരനായി എന്നും നിൽക്കുകയാണ് വി എസ്. തോക്കിൻ മുനത്തുമ്പിൽ തോക്കാത്തവൻ, തീയിൽ കുരുത്ത നാമ്പായവൻ. അതെ, മനുഷ്യ മനസ്സിലെന്നും അമരനായി ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം സഖാവേ. ജീവിതത്തിന്റെ അഗ്നിപഥങ്ങളിലൂടെ തകരാതെ തളരാതെ മുന്നേറിയ ഈ വിപ്ലവ സൂര്യന്, തന്റെ അധ്വാനം പാർട്ടിക്കെന്നും വിജയമുണ്ടാക്കിക്കൊടുത്ത ഈ വിപ്ലവ സൂര്യന്, ഈ രാഷ്ട്രീയ കേരളത്തിന്റെ ഭീഷ്മാചാര്യന്, എന്നും ഒരു ലോകത്തിലെ തന്നെ വിപ്ലവ തേജസ്സായി മാറുന്ന ഈ വിപ്ലവ സൂര്യന് മുമ്പിൽ ഒരായിരം പ്രണാമം. ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം സഖാവേ. പറക ധീര പറക എന്നുടെ ശീർഷമുന്നതമെൻ ശിരസിൽ നിന്നെ ഹിമവൽ ശൈലശൃംഗം വിനയപൂർവം തലകുനിപ്പു, നിന്നെ ഹിമവൽ ശൈലശൃംഗം വിനയപൂർവം തലകുനിപ്പു. അതെ, സർ സി പിയുടെ പോലീസ് അതിക്രൂരമായ പീഡനമുറകളിലൂടെ വലിയ ചുടുകാട്ടിനെ ഒരു രക്തസമുദ്രമാക്കിയ ആ ചുടുകാട്ടിലെ രക്തസാക്ഷികൾക്കൊപ്പം വലിയ ചുടുകാട്ടിലേക്ക് ഇതാ വി എസും അലിഞ്ഞു ചേരുന്നു. ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം സഖാവേ.